ഹേ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഫോട്ടോ എഡിറ്റിംഗ് ടൂളാണ് കേട്ടോ, MagicQuill. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോയ്ക്കകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ ചേർക്കാൻ പറ്റും, വേണ്ടാത്ത ഭാഗങ്ങൾ റിമൂവ് ചെയ്യാൻ പറ്റും, ഏതെങ്കിലുമൊക്കെ ഭാഗത്തിന് കളറൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി ഫോട്ടോ എഡിറ്റിംഗ് ടൂളാണ്. ചിലവരൊക്കെ ഇതിനെ photoshop killer എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് എത്രത്തോളം photoshop കില്ലർ ആണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ MagicQuill install ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് NVIDIA graphics കാർഡിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഒന്ന് ഗിറ്റാണ്, രണ്ടാമത് മിനിക്കോണ്ടയാണ് കേട്ടോ. ഇത് രണ്ട് നിങ്ങളുടെ ഇല്ലാന്നുണ്ടെങ്കിൽ Links താഴെ ഡിസ്ക്രിപ്ഷനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ MagicQuill വന്നിട്ട് ഗിറ്റ് ഹബിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, MagicQuillനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഇൻസ്റ്റാളിങ് കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ തീർച്ചയായിട്ടും താഴെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ നമുക്കിനി നോക്കാം ഇതെങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബ്രൗസർ മിനിമൈസ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾ മിനിക്കോണ്ട ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനക്കോണ്ട പ്രോംപ്റ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അനക്കോണ്ട പ്രോംപ്റ്റ് എടുക്കുക. അപ്പം ആദ്യമേ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് MagicQuill download ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കമാൻഡാണ് റൺ ചെയ്യേണ്ടത്: git clone --recursive https github magicquill magicquill.git എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തീർച്ചയായിട്ടും റൺ ചെയ്യാം ആദ്യമേ. ഓക്കെ, അപ്പോൾ നമുക്ക് അനക്കോണ്ട പ്രോംപ്റ്റിനകത്ത് അത് റൺ ചെയ്യാം. ഞാനിത് കോപ്പി ചെയ്യാം, എന്നിട്ട് നമ്മുടെ അനക്കോണ്ട പ്രോംപ്റ്റിനകത്ത് പേസ്റ്റ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ MagicQuill നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് ക്ലോൺ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ഇൻ കേസ് നിങ്ങളുടെ ഗിറ്റ് വർക്ക് ചെയ്യാതെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം മാനുവലായിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ കോഡിനകത്ത് വന്നിട്ട് ഡൗൺലോഡ് സിപ്പ് കൊടുക്കുക. അത് മാത്രം ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഗിറ്റ് മോഡ്യൂൾസിനകത്ത് ലാവയെ പറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ലാവയുടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലാവയും ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ലാവയും ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഫയൽസ്, ഇപ്പോൾ ഈ വരുന്ന ഫയൽസ് എല്ലാം വന്നിട്ട് MagicQuillനകത്ത് ഇടണം. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്യുന്നതും വരെ ഒന്ന് കാത്തിരിക്കാം. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ MagicQuill clone ആയിട്ടുണ്ട്. നമ്മുടെ ഹോം ഡയറക്ടറിക്കകത്തായിരിക്കും അത് വരുന്നത്. നമുക്ക് ഹോം ഡയറക്ടറിലൊന്ന് വിസിറ്റ് ചെയ്യാം. ദാ കിടക്കുന്നു MagicQuill. അപ്പോൾ ഇതിനകത്ത് MagicQuill എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട്, അതിനകത്ത് ലാവ എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട് കേട്ടോ. ഇതിനകത്താണ് നിങ്ങൾ ലാവയിൽ നിന്ന്, അതായത് ഈ ലാവ, ഇത് സാധാരണ ഇത് ഗിറ്റ് ഉപയോഗിക്കാതെ ഡൗൺലോഡ് ചെയ്യാനാണെങ്കിൽ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതിൻ്റെ ഫയൽസ് എല്ലാം വന്നിട്ട് ഈ MagicQuillൻ്റെ ലാവയ്ക്കകത്താണ് കൊണ്ടിടേണ്ടത് കേട്ടോ. അതായത് ലാവയുടെ ഫയൽസ് എല്ലാം ഇവിടെയാണ് കൊണ്ടിടേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫയൽ മാനേജർ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇതും ക്ലോസ് ചെയ്യാം. നമുക്ക് ഈ ബ്രൗസർ അങ്ങ് ക്ലോസ് ചെയ്യാം. ഓക്കെ, ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ MagicQuill clone ചെയ്തു. ഇനി അടുത്തത് നമുക്ക് മോഡൽസ് ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് തീർച്ചയായിട്ടും MagicQuillൻ്റെ ഗിറ്റ് ഹബ് പേജിനകത്ത് കിടപ്പുണ്ട്. അല്ലാതെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇൻ കേസ് ഇനി ഭാവിയിൽ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സൈറ്റിൽ MagicQuillൻ്റെ ഗിറ്റ് ഹബ് പേജ് ചെന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇതൊരു ഏകദേശം 26-27 GB വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിപ്പ് ഫയലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത ശേഷം ഇപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്യാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സാധനം ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മോഡൽസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ വരും. അതിനകത്ത് നമ്മുടെ MagicQuillന് വേണ്ട AI മോഡൽസുകളും ഒക്കെ കാണും. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ MagicQuillൻ്റെ ഫോൾഡറിനകത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ബൈ ഡിഫോൾട്ടായിട്ട് നമ്മുടെ ഹോം ഡയറക്ടറിയിലാണ് ആ MagicQuillൻ്റെ ഫോൾഡർ ക്രിയേറ്റ് ആകുക. അപ്പോൾ അതിനകത്തില്ല. അപ്പോൾ ഇതിനകത്ത് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഓർക്കുക, MagicQuillൻ്റെ പ്രധാന ഫോൾഡറിനകത്ത് വേണം ഈ മോഡൽസ് കൊണ്ടിടേണ്ടത്. ഇപ്പോൾ മോഡൽസിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഫയൽസ് എല്ലാം അവിടെ കാണണം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. അടുത്ത നമുക്ക് ഒരു വെർച്വൽ എൻവയർമെൻറ്റ് MagicQuillന് വേണ്ടി ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ എന്താ പറയുക കമാൻഡാണ് ഇതാ ഈ കാണുന്നത്, conda create -n MagicQuill. ഇത് വെർച്വൽ എൻവയർമെൻറ്റ് പേരാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പൈത്തൺ വേർഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്, Python equal 3.10 space -y എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കമാൻഡ് തീർച്ചയായിട്ടും റൺ ചെയ്യണം. അപ്പോൾ നമുക്ക് റൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മുടെ വെർച്വൽ എൻവയർമെൻറ്റ് ക്രിയേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി തന്നെ എനിക്ക് വേണ്ട ഫയൽസ് എല്ലാം കമ്പ്യൂട്ടർ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻ്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തായിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, സോ MagicQuill എന്ന് പറയുന്ന നമ്മുടെ വെർച്വൽ എൻവയർമെൻറ്റ് ക്രിയേറ്റ് ആയി. ഇനി അത് ആക്ടിവേറ്റ് ചെയ്യാം. കോണ്ട എന്ന് ടൈപ്പ് ചെയ്യുക, ആക്ടിവേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് MagicQuill എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കുക. നമ്മുടെ എന്താണ് വെർച്വൽ എൻവയർമെൻറ്റ് ആക്റ്റീവ് ആകുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ വെർച്വൽ എൻവയർമെൻറ്റിനകത്ത് ടോർച്ച്, അതായത് ക്യൂഡ സപ്പോർട്ടോടുകൂടിയുള്ള ടോർച്ച് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാ ഈ കാണുന്ന അതിൻ്റെ കമാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ റൺ ചെയ്യണം, പിപ്പ് ഇൻസ്റ്റാൾ ടോർച്ച്. അപ്പം പേടിക്കേണ്ട, നിങ്ങൾ സ്ക്രീനിൽ നോക്കേണ്ട കാര്യം വരത്തില്ല, തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു കമാൻഡ് റൺ ചെയ്യുക, എന്നിട്ട് ക്യൂഡ സപ്പോർട്ടോടുകൂടിയുള്ള ടോർച്ച് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ കാര്യത്തിൽ എൻ്റെ കയ്യിൽ ടോർച്ചിൻ്റെ ഒരു ബാക്കപ്പ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാണ്, നിങ്ങൾക്കത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ ഡൗൺലോഡ്സിനകത്ത് കിടപ്പുണ്ട്, ഞാനതങ്ങോട്ട് എടുക്കുകയാണ്, എന്നിട്ട് എന്റർ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം 2.5 GB ആണ് ഈ ഒരു ടോർച്ച് വരുന്നത് കേട്ടോ. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ എൻ്റെ ടോർച്ച് ഇൻസ്റ്റാളായി. എങ്കിൽ പോലും ഞാൻ ഈ ഒരു കമാൻഡ് ഒന്നുകൂടി റൺ ചെയ്യാണ് കേട്ടോ. നിങ്ങൾ റൺ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഗൈസ് ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യണം കേട്ടോ. അടുത്ത നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഈ MagicQuillൻ്റെ ഇൻ്റർഫേസ് ആണ് കേട്ടോ. അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് MagicQuillൻ്റെ ഫോൾഡറിനകത്ത് കയറേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. CD എന്ന് ടൈപ്പ് ചെയ്യാം, സ്പേസ് ഇട്ടിട്ട് MagicQuill എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, MagicQuill എന്ന് ടൈപ്പ് ചെയ്യുന്നു, എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്താണ് ഒരു ഫയൽ കിടപ്പുണ്ട്, ഒരു വീൽ ഫയൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ DIR എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്താൽ മതി. നമുക്കിവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഇതാണ് ആ ഫയൽ കണ്ടോ, ഇതാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. പിപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ആ ഒരു കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക, എന്റർ കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലാവ എൻവയർമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ അതിന് റൺ ചെയ്യേണ്ട കമാൻഡ് ഇതാണ് കേട്ടോ. ശരിക്കും ബേസിക്കലി ഇതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ MagicQuillൻ്റെ ഫോൾഡറിനകത്ത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, MagicQuillൻ്റെ ഫോൾഡർ കയറാം നമുക്ക്. ഇതിനകത്ത് ദാ ഈ ഒരു ഫയൽ കിടക്കുന്നുണ്ടല്ലേ, pyproject.toml എന്ന് പറയുന്ന toml. Okay, ഇത് ഇവിടുന്ന് കോപ്പി ചെയ്ത് ശരിക്കും പറഞ്ഞാൽ MagicQuillൻ്റെ ലാവയുടെ ഫോൾഡറിനകത്ത് കൊണ്ടിടുകയാണ് വേണ്ടത്. ഓക്കെ, ഇവിടെ കൊണ്ടിടുകയാണ് വേണ്ടത്. ഓക്കെ, അതിനുള്ള കമാൻഡാണ് ഇത് എന്ന് പറയുന്നത്. ഓക്കെ, സോ ബേസിക്കലി നമുക്ക് എന്താണ് ഈ ഒരു കമാൻഡ് റൺ ചെയ്യാം. അപ്പോൾ അത് കോപ്പി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അടുത്തതായി ഈ ഒരു കമാൻഡാണ് റൺ ചെയ്യേണ്ടത്, pip install -e magicquill lava എന്നുള്ളത്. ഓക്കെ, സോ അത് നമുക്ക് റൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്കൊന്ന് സ്ക്രീൻ ക്ലിയർ ചെയ്യാം. ഓക്കെ, അടുത്ത നമുക്ക് റിക്വയർമെൻറ്റ്സ് ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ MagicQuillനകത്ത് തന്നെ ഒരു requirements.txt എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫയൽ കിടപ്പുണ്ട്. നമുക്ക് MagicQuillൻ്റെ മെയിൻ ഫോൾഡറിൽ വരാം. ദാ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഇതാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു കമാൻഡാണ് റൺ ചെയ്യേണ്ടത്, pip install -r requirements.txt. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടൈപ്പ് ചെയ്യാൻ നമ്മുടെ ആനക്കോണ്ട പ്രോംപ്റ്റിനകത്ത് pip install space ഇട്ടിട്ട് -r requirements, okay, .tst. Spelling തെറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഇതാ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമേ ഉള്ളൂ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് റൺ ചെയ്യേണ്ടത് gradio-run.py എന്ന് പറയുന്ന ഫയലാണ്. അത് നമ്മുടെ MagicQuillനകത്ത് തന്നെ കിടപ്പുണ്ട്. ഇതാണ് ഈ ഫയൽ. ഈ ഫയലാണ് നമുക്ക് ഇനി റൺ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ റൺ ചെയ്യാൻ നോക്കാം. ഇപ്പം നമുക്ക് ഫയൽ മാനേജറിൽ പോകാതെ തന്നെ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ആ ഒരു ഫയൽ കാണാവുന്നതാണ് കേട്ടോ. dir എന്ന് ടൈപ്പ് ചെയ്തിട്ട് *.py എന്ന് ടൈപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതാണ് ഫയൽ, കണ്ടില്ലേ? ഇതാണ് നമുക്ക് റൺ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ആ ഫയൽ അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഗ്രേഡിയോ എന്ന് ടൈപ്പ് ചെയ്യുക, ഡാഷ് റൺ എന്ന് ടൈപ്പ് ചെയ്യുക, .py. Okay, എന്നിട്ട് എന്റർ കൊടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം. സോ നിങ്ങൾ മോഡൽസ് എല്ലാം പ്രോപ്പറായിട്ട് നിങ്ങളുടെ എന്താണ് MagicQuillനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്നതായിരിക്കും. വർക്ക് ചെയ്യുകയാണെങ്കിൽ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യേണ്ട ഒരു ലിങ്ക് ഇവിടെ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിന് അഡീഷണൽ ആയിട്ട് വേറെ കുറച്ച് ഫയൽസ് കൂടി വേണ്ടി വരുന്നുണ്ട്. വേറെ ഒരു ഫയൽ വേണ്ടി വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് മിക്കവാറും നിങ്ങളുടെ ഹോം ഡയറക്ടറിക്കകത്ത് ക്യാഷൊക്കകത്ത് അത് ഉണ്ടായിരിക്കും. ഹഗിങ് ഫേസിനകത്ത് ഫോൾഡറിനകത്ത് വന്നു കഴിഞ്ഞാൽ, ഈ ഹബിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതാണ്, ഇത് ഇതിന് വേണ്ട ഒരു ഫയലാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്റേത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടേത് തീർച്ചയായിട്ടും അത് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും, പേടിക്കണ്ട. എന്റേത് ഇപ്പോൾ ഇവിടെ കാണിക്കണമെന്നില്ല. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ അതാ MagicQuill load ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, സോ ഗൈസ്, ഇതാ സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് ഇവിടെ കാണിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു ലിങ്ക് നമ്മുടെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബ്രൗസറിനകത്തൊന്ന് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ദാ സക്സസ്ഫുള്ളായിട്ട് MagicQuill install ആയാൽ ഇതുപോലൊരു എന്താണ് ഇൻ്റർഫേസ് നിങ്ങളുടെ ബ്രൗസറിനകത്ത് കാണിക്കും കേട്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇമേജ് ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഇതിലേതെങ്കിലും കൊടുത്താൽ മതി. നമുക്കിത് ക്ലിക്ക് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ഇമേജ് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ എൻ്റെ പിക്ചേഴ്സിനകത്ത് കുറച്ച് പിക്ചേഴ്സ് കിടപ്പുണ്ട്, നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം എടുക്കാം. ഓക്കെ, സോ ബേസിക്കലി ഞാൻ എന്താ ഈ ഒരു പിക്ചർ എടുക്കുകയാണ്. ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഓപ്പൺ കൊടുത്തു. ഇനി ബാക്കിയുള്ള എന്തൊക്കെ ഓപ്ഷൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ആഡ് ബ്രഷ് ടൂളാണ്. ഇതുപയോഗിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിത്രത്തിനകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ ആഡ് ചെയ്യാവുന്നതാണ്. അതിന് ചെയ്യേണ്ടതെന്നുള്ളത് ഇത്രയേ ഉള്ളൂ കാര്യം. ആഡ് ബ്രഷ് ടൂൾ എടുക്കുക, എന്നിട്ട് എന്താണോ നിങ്ങൾ ചിത്രത്തിൽ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഒരു ഷേപ്പ് ഇവിടോട്ട് വരയ്ക്കുക. ഇപ്പോൾ എനിക്കിവിടെ ഒരു മാസീവായിട്ടുള്ള റോക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ടൂൾ എടുക്കുന്നു, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടില്ലേ, ഒരു മാസീവ് റോക്ക് ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഓക്കെ, പിന്നെ ഈ ബ്രഷിൻ്റെ സൈസ് നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ, അതിനുള്ള ഓപ്ഷൻസ് മുകളിലുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇച്ചിരി എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വരച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ വരച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഈ ഒരു ടൂള് നമ്മളെ ഈ ഒരു MagicQuill വന്നിട്ട് ഗസ് ചെയ്യും എന്തായിരിക്കും അവിടെ കാണാൻ സാധ്യതയുള്ളതെന്ന്. അപ്പോൾ ഗസ് ചെയ്തിട്ട് ഇവിടെ പ്രോംപ്റ്റിനകത്തത് കാണിക്കും. ഓക്കെ, അതിനുള്ള ഓപ്ഷനാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് ഷീപ്പ് എന്നാണ്, പക്ഷേ നമ്മൾ ഷീപ്പല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു മാസീവ് റോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിവിടെ തെറ്റിയിരിക്കുകയാണ്, നമുക്ക് മാസീവ് റോക്ക് എന്നടിക്കാം. ഓക്കെ, ഇത്രേ ഉള്ളൂ, മാസീവ് റോക്ക് എന്നടിച്ചു. എന്നിട്ട് ഇവിടെ ഇനി ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റോക്ക് വരാനായിട്ട് ഇത്രേ ഉള്ളൂ. ഇവിടെ റൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതാ ഒരു നല്ല മാസീവായിട്ടുള്ള റോക്ക് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ലൈറ്റിംഗ് സെറ്റപ്പൊക്കെ കൊള്ളാം അല്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. സോ ഗൈസ്, അപ്പം ഇത് ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആവും. കണ്ടില്ലേ, നമ്മുടെ റോക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടിക്കും ഒരു എന്താ പറയുക ക്ലോസ് ചെയ്യാനുള്ള ചിഹ്നം അല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാട്ടെ അല്ലേ. അപ്പോൾ ഇതിൽ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിത്രം ഇങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിനകത്ത് ഇനിയും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഞാൻ ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇനി നമുക്ക് വേറെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഓക്കെ, ഇനി നമുക്കിവിടെ സബ്ട്രാക്ട് ബ്രഷ് എന്ന് പറയുന്ന ഒരു ബ്രഷുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ചിത്രത്തിൽ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, ഞാൻ സബ്ട്രാക്ട് ബ്രഷ് എടുക്കുന്നു, ബ്രഷ് സൈസ് കൂട്ടുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഈ ലേഡിയെ കളയണമെന്നുണ്ടെങ്കിൽ ലേഡിയുടെ ചുറ്റും ദാ ഇതുപോലെ അങ്ങ് വരച്ചാൽ മതി, കണ്ടില്ലേ. അപ്പോൾ അവരുടെ ഷാഡോ സഹിതം നമുക്കിങ്ങനെ വരയ്ക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പ്രോംപ്റ്റിനകത്ത് റൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുക, അവരെ റിമൂവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. ഓക്കെ ഗൈസ്, ദാ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും റിമൂവ് ആയിട്ടുണ്ട്. എനിക്ക് വലിയ പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ഇവിടെ ചെറിയൊരു ഇതുണ്ടോ എന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്തൊരു റിസൾട്ടാണ്. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി റൺ ചെയ്ത് നോക്കാമെന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താ പറയുക, ഇപ്പോൾ അടിച്ചിരിക്കുന്ന ഈ ഒരു പെയിൻറ്റ് കളയാൻ പറ്റും. ഇവിടെ ക്ലോസ് ചെയ്യാനുള്ള ചിഹ്നമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ക്ലോസ് ചെയ്യല്ല, ഡിലീറ്റ് ചെയ്യാനുള്ള ചിഹ്നമുണ്ട്, അത് കൊടുക്കാം. ഇനി നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓരോ ബ്രഷാണുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് വേറൊരു ചിത്രം എടുക്കാം. അപ്പോൾ ഇവിടെ എന്താ പറയുക, അപ്ലോഡ് അല്ലെങ്കിൽ ലോഡ് എന്ന് പറയുന്ന ഇത് ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു ഇമേജ് എടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ലേഡിയുടെ ഹെയറിൻ്റെ കളർ മാറ്റണം. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ എന്താണ് കളർ ബ്രഷ് എടുക്കാം. എന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല കളർ നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, എന്നാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു പിങ്കിഷ് ആയിട്ടുള്ള കളർ എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കൂട്ടാം. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. ഹെയറിൻ്റെ മുകളിൽ ഇതുപോലൊക്കെ അങ്ങ് വരച്ചാൽ മതി. വലിയ പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ടൂള് തന്നെ ഗസ് ചെയ്തോളും. വേണേൽ ഇടയ്ക്കൊക്കെ വേറെ കളർ കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഒരു മഞ്ഞയൊക്കെ വേണേൽ കൊടുക്കാം. ഓക്കെ, അപ്പം ഞാനിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ടൂള് തീർച്ചയായിട്ടും ഗസ് ചെയ്യുന്നതായിരിക്കും എന്തായിരിക്കും വരേണ്ടതെന്നുള്ളത്. ഇപ്പം എന്തോ ഡീപ്പ് പിങ്ക് ഹെയർ എന്നൊക്കെയാണ് ഗസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി ഗസ് ചെയ്യുന്നുണ്ടോ, ശരിയാണോ ഇല്ലയോ നോക്കാം. തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് എക്സ്ട്രാ ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഡീപ്പ് യെല്ലോ ഹെയർ എന്നൂടി അടിക്കുകയാണ്. ഓക്കെ, ഓ തെറ്റിപ്പോയി അല്ലേ, കുഴപ്പമില്ല. യെല്ലോ ഹെയർ എന്ന് അടിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് റണ്ണിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ദാ ഇവിടെ വേറെ ഗസ് ചെയ്ത് പിന്നെയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഗസ്സിങ് ഇങ്ങനെ തെറ്റിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഓഫ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ബട്ടണിൽ, അതായത് ഈ ഒരു ചെറിയ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുത്താൽ മതി. സോറി, ഒന്നുകൂടി ക്ലിക്ക് കൊടുത്താൽ അത് ഓഫ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ എന്തായാലും അത് പിന്നെയും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഗസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ മണ്ടത്തരം കാണിക്കുന്നുണ്ട് എന്തായാലും. സോ ഗൈസ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ എന്തൊക്കെയോ ഗസ് ചെയ്തിട്ടുണ്ട്. ഡീപ് പിങ്ക് ഗോൾഡ് ഹെയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, സോ നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ, നമുക്ക് ഒന്നുകൂടി റണ്ണ് ക്ലിക്ക് കൊടുത്തിട്ട് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാം. സോ ഗൈസ്, എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിന് കുറേ സമയം പിടിക്കുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇങ്ങനെ ഇടയ്ക്ക് വല്ല സ്റ്റക്ക് ആകുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഇതങ്ങ് എന്താ പറയുക ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിങ്ങനെ എന്താ പറയുക ഗസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോൾഡ് ഡിപ്പ് പിങ്ക് ഹെയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് ഇതുവരെ കംപ്ലീറ്റ് ആയില്ലെന്ന് തോന്നുന്നു. ഓക്കെ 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 ഗൈസ്, ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, റൺ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതങ്ങനെ കുറേ നേരമായിട്ട് ഗസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗസ് ചെയ്യാൻ സമയം പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് നിങ്ങൾ മാനുവലായിട്ട് അങ്ങ് ടൈപ്പ് ചെയ്യുക കേട്ടോ. സോ ഓൾമോസ്റ്റ് ഫിനിഷായി. ഓക്കെ ഗൈസ്, ദാ ഫിനിഷ് ആയിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല. പക്ഷേ ഏകദേശം കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഹെയറൊക്കെ കളർ മാറിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച റിസൾട്ട് ഇതല്ല കേട്ടോ ഗൈസ്. ഞാൻ ഉദ്ദേശിച്ചത് രണ്ടിൻ്റെ മിക്സാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്താണ് കൂടുതൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ക്ലോസ് ചെയ്യാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇത് മൊത്തം റിമൂവ് ചെയ്യുക, ഈ അടിച്ചിരിക്കുന്ന പെയിൻ്റ് എല്ലാം. അല്ലെങ്കിൽ ഓരോന്നായിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് ഒന്നിച്ച് റിമൂവ് ചെയ്യാം. പിന്നെ ഗൈസ്, തീർച്ചയായിട്ടും നമുക്ക് ഈ ആഡ് ബ്രഷ് ഉപയോഗിച്ച് ഇവർക്കൊരു കണ്ണാടിയൊക്കെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. നമുക്കൊരു കണ്ണാടി ചിത്രം കൂടി വരയ്ക്കാം. ഓക്കെ, ദാ ഇതുപോലെ നമുക്കൊന്ന് വരയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് സബ്ട്രാക്ട് ബ്രഷ് കൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഒക്കെ നമുക്ക് ഈ അകത്തെ ഫില്ല് ചെയ്യാൻ നമുക്ക് സബ്ട്രാക്ട് ബ്രഷ് ഉപയോഗിക്കാം. ഓക്കെ, ഇത് രണ്ടും കൂടി കമ്പൈൻ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്ലാസസ് എന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ ഗൈസ്, ദാ കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഗ്ലാസ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്കൊന്നുകൂടി ഒന്ന് റൺ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നമുക്കൊന്നുകൂടി റൺ ചെയ്തിട്ട് നോക്കാം ആ പ്രശ്നം പരിഹരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. സോ ഈ ലേഡിക്ക് ഓൾറെഡി ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. അതിനൂടെ നമ്മൾ അഡീഷണൽ ആയിട്ടൊരു ഗ്ലാസ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, സോ എന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ റിസൾട്ട് അല്ല വന്നത് കേട്ടോ. ഇവിടെ എന്തോ ചെറിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഡ്രോയിങ് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും ഗൈസ് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ പരീക്ഷണം ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഈ പെയിൻറ്റ് ശരിയല്ലെങ്കിൽ നമുക്ക് ഇറേസർ ടൂൾ ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഇറേസ് ചെയ്ത് ശരിയാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ തന്നെ ഇവിടുന്ന് റിമൂവ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് എന്താ പറയുക, നമ്മൾ നേരത്തെ എന്താണ് വേണ്ടാത്ത ഭാഗങ്ങൾ റിമൂവ് ചെയ്യാൻ പഠിച്ചല്ലേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് ഈ ലേഡിയുടെ ഒരു ചിത്രം കണ്ടില്ലേ, നമുക്കിത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ ആഡ് ബ്രഷ് എടുക്കുക, എന്നിട്ട് ഈ ലേഡിയുടെ ചുറ്റും ദാ ഇതുപോലെ വരയ്ക്കുക. അപ്പോൾ ഇച്ചിരി ബേസിക് വര വരച്ചാൽ മതി കേട്ടോ ഗൈസ്, അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആണോന്നൊന്നുമില്ല. എന്നിട്ട് ഈ സബ്ട്രാക്ട് ടൂൾ എടുക്കാം, നമുക്ക് ബ്രഷിൻ്റെ സൈസ് കൂട്ടാം. എന്നിട്ട് ഈ ഇതിനകം ഉൾഭാഗം നമുക്ക് ഫില്ല് ചെയ്യാം ദാ ഇങ്ങനെ. ഓക്കെ, നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗസ്സിങ് ഓഫ് ചെയ്തിടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താ പറയുക, ടീ ഷർട്ട് ആൻഡ് പാൻറ് എന്നടിക്കാം. ഓക്കെ, എന്നിട്ട് റൺ കൊടുക്കാം. എന്നിട്ട് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. സോ ഗൈസ്, ഇതാ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ടീ ഷർട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ ചെറിയൊരു പോരായ്മയുണ്ട്. അതെനിക്കൊന്ന് ഒന്നുകൂടി റൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ ഫിക്സ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കൊന്നുകൂടി ഒന്ന് റൺ ചെയ്ത് നോക്കാം. പക്ഷേ കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കേട്ടോ ഗൈസ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു ടൂൾ ഇനി ഒത്തിരിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. സോ ഗൈസ്, ഇതാ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, ഈ തവണ ഇതാ ഫിക്സ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ ഡ്രസ്സ് ധരിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രസമുണ്ട്, കുഴപ്പമില്ല അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സോ ഗൈസ്, ഇങ്ങനെ നമുക്ക് ഡ്രസ്സുകളൊക്കെ ചേഞ്ച് ചെയ്യാം. അങ്ങനെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നെ ഈ ഒരു ബ്രഷ് എന്താ പറഞ്ഞ് സോറി, ഈ പെയിൻറ്റ് അടിച്ചിരിക്കുന്ന നമുക്ക് വേണമെങ്കിൽ ഹൈഡ് ചെയ്തിടാവുന്നതാണ്, കണ്ടില്ലേ. അതിന് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ അൺഡു ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ കൂടുതൽ അതിലേക്ക് എന്തായാലും പോകുന്നില്ല. പിന്നെ പാരാമീറ്റേഴ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്. അവിടെ നമുക്ക് വന്നിട്ട് ഈ ഒരു ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന AI model അത് ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഇമേജിന് എന്താ പറയുക ജനറേഷൻ ചെയ്യാനുണ്ടല്ലോ, അതായത് പുതിയതായിട്ട് ഇമേജുകൾ ചേർക്കാനായിട്ട്, സോറി ഇമേജിനകത്ത് പുതിയ ഭാഗങ്ങൾ ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്ന AI മോഡലുണ്ടല്ലോ, ആ AI model നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും ഈ പാരാമീറ്റേഴ്സിനകത്ത് വന്നാൽ. ഇവിടെ എല്ലാം വന്നിട്ട് SD 1.5 base ചെയ്തിട്ടുള്ള മോഡൽസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെ ഡിഫോൾട്ടായിട്ട് റിയലിസ്റ്റിക് വിഷനാണ് വരുന്നത്. പിന്നെ മാജിക് മിക്സ് ഉണ്ട്. മാജിക് മിക്സ് വന്നിട്ട് പോർട്രേറ്റ് ഫോട്ടോസിനാണ് പറ്റിയത് കേട്ടോ. പിന്നെ ഗോസ്റ്റ് മിക്സും മെയിനാ മിക്സും ഉണ്ട്. ഇത് രണ്ടും വന്നിട്ട് അനിമി പിക്ചേഴ്സിനാണ് പറ്റിയത്. പിന്നെ ഫാൻറ്റസി സ്റ്റൈൽ ഇമേജസിന് ഡ്രീം ഷേപ്പർ എന്ന് പറയുന്നതാണ് പറ്റിയത്. പിന്നെ ഇവിടെ ഓട്ടോ സേവ് ചെയ്യാനുള്ള ഫീച്ചറുണ്ട്. ഇത് ഓൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ MagicQuill ഫോൾഡറിനകത്ത് ഒരു ഔട്ട്പുട്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് അതിനകത്ത് ഓട്ടോ സേവ് ചെയ്യുന്നതായിരിക്കും. അതായത് ഓരോ സമയവും നിങ്ങൾ ജനറേറ്റ് ചെയ്യുമ്പോഴും ഇമേജുകൾസ് അതിനകത്ത് എന്താണ് സേവ് ചെയ്യുന്നതായിരിക്കും. അതായത് ജനറേറ്റ് ചെയ്ത ഇമേജസ്, അതായത് പുതിയ മാറ്റം വരുത്തിയ ഇമേജ് അവിടെ സേവ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിഫോൾട്ടായിട്ട് 512 വരുന്നത്. ഈ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമേജ് ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ റെസൊല്യൂഷൻ സെറ്റ് ചെയ്തിട്ട് വേണം ഇമേജ് ലോഡ് ചെയ്യാനായിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ നെഗറ്റീവ് പ്രോംപ്റ്റ്, അതായത് ഇമേജസിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്തെല്ലാം വേണ്ട അത് ആഡ് ചെയ്യാനുള്ള ഒരു ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ AI ടൂൾസിനകത്തൊക്കെ കണ്ടുവരുന്നതാണ്. സോ ബേസിക്കലി താഴോട്ടുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ഓയിലർ ആൻസെസ്ട്രൽ കാരാസ് എന്നൊക്കെ ഉള്ളത് പിന്നെ നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നേ ഉള്ളൂ ഗൈസ്. എന്തായാലും ഞാൻ വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. സോ ഗൈസ്, അത്രയാണ് എനിക്ക് ഈ ഒരു ടൂളിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടൂളിൻ്റെ കംഫ്യൂഐ നോഡ്, കസ്റ്റം നോഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. ഉള്ള കാര്യം പറയാമല്ലോ, പ്രോപ്പറായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല. അതിനകത്തൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആ പ്രശ്നം അവരെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് യാതൊരു പ്രതിവിധിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സോ ദാ എൻ്റെ പ്രശ്നം അവിടെ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. ഓക്കെ, വേറൊരുത്തനും അതേ പ്രശ്നം നേരിടുന്നുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. എന്തായാലും കംഫിയുവയ്ക്കകത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന കസ്റ്റം നോഡ് വെറും വേസ്റ്റാണ്. വെറും വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അട്ടർ വേസ്റ്റ് ആയിപ്പോയി. സോ ഗൈസ്, അത്രയാണ് എനിക്ക് ഈ ഒരു ടൂളിനെ പറ്റി പറയാനുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ടൂളിനകത്ത് കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരാനുണ്ടെന്നാണ് എൻ്റെ ഇത് ഗൈസ്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ MagicQuill ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനകത്ത് പറയുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.